അങ്ങനെ നാളെ മലയാളം ബിഗ് ബോസ് വീടിൻ്റെ പുതിയ promo പുറത്തു വന്നിരിക്കുകയാണ്. നാളെയാണ് പവർ ടീമിൻ്റെ അവസാനത്തെ ടാസ്ക് അവസാനിക്കാൻ പോകുന്നത്. വടംവലി മത്സരമാണ്. ഇപ്പോൾ നിലവിലുള്ള പവർ ടീമിനെതിരെ നിരവധി പ്രശ്നങ്ങളാണ് എല്ലാ ബിഗ് ബോസ് കുടുംബാംഗങ്ങളും ഉയർത്തി കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയൊരു പവർ ടീം വരണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി കഠിന പ്രയത്നത്തിൽ തന്നെയാണ് നമ്മുടെ ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും. നാളത്തോടെയാണ് പവർ ടീമിൻ്റെ അവസാനത്തെ ടാസ്ക് അവസാനിക്കാൻ പോകുന്നത്. വടംവലിയാണ്. നമ്മുടെ ജിൻറ്റോ ചേട്ടൻ അതേപോലെ തന്നെ പൂജയൊക്കെ മാസമായിട്ട് വലിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ശരണ്യൊക്കെ എന്താണെങ്കിലും എല്ലാവരും ഒന്നിനോടൊന്ന് ബെറ്ററായിട്ട് തന്നെയാണ് വലിക്കുന്നത്. ആരുടെ ടീം ജയിക്കുമെന്നും ആരാണ് നാളെ പവർ ടീമിലായിട്ട് എത്തുകയെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. പൂജേൻ്റെയും ജിൻറ്റോൻ്റെയും ഒക്കെ വലി കണ്ടിട്ട് ഇവരുടെ ടീം തന്നെയാണ് ജയിക്കാൻ സാധ്യത എന്ന് തോന്നുന്നു. എന്താണെങ്കിലും നിങ്ങൾക്ക് ആരായിരിക്കും ജയിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക.